ആ അതെ,
പഠിക്കുന്നത് വേഗം കയറ്, വേഗം കയറ്. ആ ഹോട്ടലിൽ വെച്ച് കണ്ട അലവലാതി വരുന്നുണ്ട്. അറിയോ?
ഇത് എവിടെ നിന്ന് കിട്ടി ലൂന? എന്റെ വീടിനടുത്തുണ്ട് ഒരുത്തൻ വെള്ളം അടിച്ച് ഇങ്ങനെ നിരങ്ങി വീഴുന്ന ഒരു ലോന. ലൂനല്ലേ, ലോനയാ. ഇത് എത്ര മോളിലായി ലൂന? അറിയാണ്ടി ചോദിക്കുക. ഓ, ഇത് നീങ്ങുന്നില്ല ദൈവമേ. എവിടെ പോയാലും ഞാൻ പിടിക്കും. ഇനി അമേരിക്കയിൽ പോയാൽ അവിടെ വെച്ച് ഞാൻ പിടിക്കും.
ഇനിയിപ്പോ
അപകടമില്ലാത്തൊരു സ്ഥലം.
അതിപ്പോ ഒറ്റ വഴിയേ ഉള്ളൂ.
ആരായിരിക്കും? ആവോ, ഈ കക്ഷികൾ വല്ലവരായിരിക്കും. ഈ കക്ഷികൾ എന്തിനാ വീട്ടിൽ വരുന്നത്? വീട് വേറെ, കക്ഷിയും കോടതിയും വെവ്വേറെ. ഈശ്വര, ഇതെവിടുന്ന് വരുന്നു?
ഞങ്ങളൊരു അത്യാവശ്യ കാര്യമായിട്ട്.
തമാശയല്ല എന്റെ ശക്തിധരൻ നായര്.
ഒരു തമാശയില്ല. ഈ ഓമനക്കുട്ടന്റെ ഭാര്യ പ്രൊഫസറും പണിക്കരുടെ അളിയ ഒരു പാർട്ടിയും കൂടി ഇന്നിവിടെ വന്നിരുന്നു. നിങ്ങളെ രണ്ടാളെയും കാണാനില്ലെന്നും പോലീസിൽ പരാതിപ്പെടണമെന്നും പറഞ്ഞ് ഇന്ന് ഒരു ദിവസം കൂടി കാക്കാൻ ഞാൻ പറഞ്ഞു വിട്ടിരിക്കുക.
ഓ, താൻ രക്ഷിച്ചു.
ഓ, രക്ഷിച്ചു. ദാമോദരമേനോന്റെ വീട്ടിൽ അന്വേഷിച്ചു ഇന്നലെ, അപ്പോഴേ പുറപ്പെട്ടാന്ന് പറഞ്ഞു. നാണം ഉണ്ടോടോ നിങ്ങൾക്ക്? ഇത്രയും പ്രായമൊക്കെ ആയില്ലേ? വീട്ടിൽ കിടക്കുന്നവരുടെ മനസമാധാനം നഷ്ടപ്പെടും. ആരുടെ വയനാട് അടിയന്തരത്തിനാ പോരുന്നേ?
താൻ കിടന്ന് ബഹളം വെക്കാതെ ഞങ്ങളിന്ന് വീടുകളിലേക്ക് പോവുക.
അതെ, ആ കാര്യം ഒന്ന് സെറ്റപ്പ് ആക്കാനാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ.
സെറ്റപ്പാക്കാൻ? എന്ത് സെറ്റപ്പാക്കാൻ?
ചില പ്രശ്നങ്ങളുണ്ട് ശക്തിധരൻ നായരെ.
അതൊന്ന് പറഞ്ഞ് തന്നെ ഏൽപ്പിക്കാനല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
വന്നേ, നമുക്ക് അകത്ത് കയറി സംസാരിക്കാം. വാ വാ.
സ്ത്രീവിദ്വേഷ വക്കീലിനെ വീടിന് മുമ്പിൽ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേർക്ക് എന്താ കാര്യം? ഹായ്, വല്ല കേസിന്റെ കാര്യമാണെങ്കിൽ വേറെ വല്ല വക്കീലിനെ നോക്ക്. പെണ്ണുങ്ങളുടെ കേസ് ഈ വക്കീൽ എടുക്കില്ല.
അയ്യോ, നൂൺ ഷോയുടെ മാറ്റിന്റെ സമയം കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഒരുമിച്ചൊരു സിനിമയ്ക്ക് പോകായിരുന്നു. നാളെ ഇവിടെ ഉണ്ടാകുമോ? വരാൻ സമയം.
ചെപ്പക്കുറ്റി തുറന്ന് വെച്ചിരുന്നു ഞാൻ. മൂക്കി പല്ലുകുരുത്ത വയസ്സാം കാലത്ത് നിങ്ങൾക്കിളകിയ പുളപ്പിന്റെ ഭാണ്ഡം മുഴുവൻ ഞാൻ ചുമക്കണം അല്ലേ? നോ, പറ്റില്ല. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു സ്ത്രീയുമായിട്ട് ഒരു തരത്തിലുള്ള ഇടപാടിനും പോയിട്ടുള്ളതല്ല ഞാൻ, അറിയാമോ? എങ്ങാണ്ടോ കിടന്ന നാണവും മാനവും കെട്ട പെമ്പിള്ളാരെയും വളച്ചോണ്ട് വന്നിട്ട് ഞാൻ കാവലിരിക്കണം അല്ലേ?
അല്ല,
എനിക്ക് പറ്റില്ല.
പറ്റണം.
അല്ല, പറ്റിയാ മതിയാവും.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അല്ലടോ.
ഒരക്ഷരം എതിര് പറയരുത്.
ഓമനക്കുട്ടാ താൻ
അങ്ങനെയല്ല,
ഇന്ന് വീട്ടിൽ ചെന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാവൂന്ന് പറഞ്ഞില്ലേ? നാളെ രാവിലെ ഞങ്ങളിവിടെ ഒന്ന് പിക്കപ്പ് ചെയ്തോളാം. അതുവരെ അവരിവിടെ നിന്നോട്ടെ.
അതിന്
ഒരു കുഴപ്പമില്ലെന്നേ. താൻ ആ വശത്തേക്ക് നോക്കോടി വേണ്ട.
സാർ, ഞങ്ങൾ അകത്തോട്ട് വരട്ടെ? സാറിന് സ്ത്രീകളെ ഇഷ്ടമല്ലെന്ന് ഞങ്ങൾക്കറിയാമല്ലോ, പക്ഷെ ഞങ്ങൾക്ക് സാറിനെ ഇഷ്ടം.
നിങ്ങൾ ഇന്നൊരു രാത്രി സേഫ് ആയിട്ട് ഇവിടെ കൂടുക. ഞങ്ങൾ വീട് വരെ പോയി നാളെ രാവിലെ ഇവിടെ വരാം.
ഒരു കുഴപ്പമില്ല, നമ്മുടെ സ്വന്തം ആളാ.
ശരി, പറഞ്ഞ പോലെ നാളെ കാണാം.
ശക്തി നല്ല സുഹൃത്താണെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ.
വാടോ.
ഓടി വാ പണിക്കരെ,
ഇനി വീട്ടിൽ ചെന്നിട്ട് എന്താണാവോ?
നമ്മൾ രക്ഷപ്പെട്ടു.
വേഗം പോവാം,
ഓ
വേഗം വണ്ടി വിട്ടോ.
ഓ, കൊണ്ടാനും സ്റ്റാർട്ടാകുന്നില്ല.
ചേടാ, സ്ത്രീകളെ ചതുർത്ഥി എന്ന് പറയുന്ന ബാരിസ്റ്ററുടെ വീട്ടില് സുന്ദരികളായ പെൺപിള്ളേരെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ട് പോകാനെന്ന് പറഞ്ഞാൽ ഇതൊരു കഥ പോലെയാണല്ലോ ദൈവമേ.